ഗൗട്ടിനെ തടയാനും uric acid തോത് കുറയ്ക്കാനും സഹായിക്കുന്ന 10 പാനീയങ്ങൾ. ശരീരത്തിൽ uric acid തോത് ഉയരുമ്പോൾ ഗൗട്ട്, വൃക്കയിൽ കല്ലുകൾ എന്നിവയ്ക്ക് കാരണമാകും. uric acid തോത് കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ചില പാനീയങ്ങളെക്കുറിച്ച് വിശദീകരിക്കാം ethnic health court. 1. നാരങ്ങാ വെള്ളം. വിറ്റാമിൻ സി അടങ്ങിയ നാരങ്ങാ നീര് ഇളം ചൂടുവെള്ളത്തിൽ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. 2. Green tea. Anti ഓക്സിഡന്റുകളാൽ സമ്പന്നമായ ഗ്രീൻ ടീ കുടിക്കുന്നത് ശരീരത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. 3. Cherry juice. ചെറിപ്പഴങ്ങളിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. 4. Apple cider vinegar. Apple cider വിനിഗറിൽ അടങ്ങിയിരിക്കുന്ന മാലിക് ആസിഡ് യൂറിക് ആസിഡിനെ വിഘടിപ്പിച്ച് ഇവയെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാനും സഹായിക്കും. ഇതിനായി ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2-ഓ 3-ഓ ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനിഗർ ചേർത്ത് കുടിക്കാം. 5. ചെമ്പരത്തി ചായ. ചെമ്പരത്തി ചായ കുടിക്കുന്നതും uric acid തോത് കുറയ്ക്കാനും ഗൗട്ടിനെ തടയാനും സഹായിക്കും. 6. ഇഞ്ചി ചായ. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളടങ്ങിയ ഇഞ്ചി ചായ കുടിക്കുന്നതും uric acid കുറയ്ക്കാൻ സഹായിക്കും. 7. വെള്ളരിക്ക ജ്യൂസ്. വെള്ളം ധാരാളം അടങ്ങിയ വെള്ളരിക്ക ജ്യൂസ് കുടിക്കുന്നതും uric acid കുറയ്ക്കാൻ സഹായിക്കും. 8. Beetroot juice. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും ശരീരത്തിലെ യൂറിക് ആസിഡിന്റെ അളവിനെ കുറയ്ക്കാനും ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് ഗുണം ചെയ്യും. 9. Pineapple juice. പൈനാപ്പിളിലെ ബ്രോംലൈൻ എന്ന ഡൈജസ്റ്റീവ് എൻസൈമിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. അതിനാൽ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കുന്നതും യൂറിക് ആസിഡിന്റെ അളവിനെ കുറയ്ക്കാൻ സഹായിക്കും. 10. തണ്ണിമത്തൻ ജ്യൂസ്. വെള്ളം ധാരാളം അടങ്ങിയ തണ്ണിമത്തൻ ജ്യൂസും യൂറിക് ആസിഡിന്റെ അളവിനെ നിയന്ത്രിക്കാൻ ഗുണം ചെയ്യും. ശ്രദ്ധിക്കുക, ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.